താരങ്ങളുടെ ഫോട്ടോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്താറുള്ളത്. അക്കൂട്ടത്തിൽ നടി നവ്യ നായരുടെ ഫോട്ടോയ്ക്ക് താഴെ കമന്റുമായി എത്തുകയാണ് ഒരു യുവാവ്. സാധാരണ ഇത്തരം കമന്റുകൾക്കൊന്നും navya nair മറുപടി പറയാറില്ല. ഈ ഒരു കമന്റിന് navya nair മറുപടി പറഞ്ഞിട്ടില്ല. എന്താണ് പറയാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ കാതോർത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു യുവാവ് നവ്യയുടെ പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയിരിക്കുകയാണ്. ഞാൻ മരിക്കുന്നതിന് മുൻപെങ്കിലും എനിക്കൊരു റിപ്ലൈ കിട്ടുമോ ചേച്ചി? റിപ്ലൈ കിട്ടിയെങ്കിൽ എനിക്കത് സുഖമായിരിക്കുമായിരുന്നു. എനിക്കത് നന്നായി തന്നെ തോന്നുമായിരുന്നു. അപേക്ഷിച്ചും ഭീഷണിപ്പെടുത്തിയും ഇമോഷണലി കാര്യം സാധിക്കാൻ ശ്രമിക്കുന്ന ഒരു ആരാധകനെയാണ് നവ്യയ്ക്ക് കാണാൻ സാധിക്കുന്നത്. വയലറ്റ് നിറത്തിലുള്ള സാരിയിൽ അതീവ സുന്ദരിയായി രണ്ട് ചിത്രങ്ങളാണ് നവ്യ പങ്കുവച്ചിരിക്കുന്നത്. അതിന് താഴെ ഒരു കമന്റ് ആവശ്യപ്പെട്ടെത്തിയിരിക്കുകയാണ് ആരാധകർ. ഒരു കമന്റ് കിട്ടിയാൽ മരിക്കാൻ പറ്റുമോ ചേച്ചി എന്നാണ് ആദ്യത്തെ ചോദ്യം. സാധാരണ ഇത്തരത്തിലുള്ള കമന്റുകൾക്കൊക്കെ തന്നെയും താരങ്ങൾ നല്ല മറുപടി നൽകുന്നതാണ്. എന്നാൽ navya nair ഇതുവരെ ഇത് കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും നവ്യ നായരുടെ പോസ്റ്റിനും വലിയ രീതിയിൽ തന്നെ കൈകൊണ്ട് അടിക്കാറുണ്ട്. കയ്യടി നേടി മുന്നോട്ട് പോകുന്ന നവ്യയുടെ പോസ്റ്റിന് ഇപ്പോൾ കൂടുതൽ ലൈക്ക് കിട്ടുകയാണെന്ന് തന്നെ പറയാം. സാരി ചിത്രങ്ങൾക്ക് പൊതുവെ നവ്യയുടെ ആരാധകർ എല്ലാം ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇതും ഏറ്റെടുക്കുന്നത്. കമൻറ്റ് തന്നില്ലെങ്കിൽ ഫേക്ക് കമൻ്റെങ്കിലും ഒപ്പിക്കുമെന്നാണ് ഭീഷണി. അടുത്ത കമൻറ്റ് ഇമോഷണലി ഇൻഫ്ലുവൻസ് ചെയ്യാനുമുണ്ട്. നാട്ടുകാർ മൊത്തം കളിയാക്കി തുടങ്ങി, നിങ്ങളുടെ ഫാനായിട്ടും എനിക്ക് കാറ്റ് കിട്ടുന്നില്ലേ എന്ന്. എന്നാൽ ഇതൊന്നും നവ്യ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കണ്ട ഭാവം നടിച്ചിട്ടില്ല. ഒരു കമൻറ്റിനോടും നവ്യ പ്രതികരിച്ചിട്ടില്ല. ഒരു മീഡിയ പേജ് ഹാൻഡിൽ ചെയ്യുന്ന ആളുടേതാണ് കമൻറ്റ്. അത്രയും സ്വയം മറന്ന് കമൻ്റ് ഇടണമെങ്കിൽ ആ ആരാധകൻ്റെ സ്നേഹം നവ്യയ്ക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. നവ്യയോടുള്ള സ്നേഹം അറിയിച്ചും സൗന്ദര്യത്തെപ്പറ്റി വർണ്ണിച്ചുമാണ് എത്തുന്നത്. മോശം കമൻറ്റുകളൊന്നും തന്നെ ഇടുന്നില്ല. അതുകൊണ്ട് തന്നെ നവ്യയ്ക്ക് തിരിച്ച് റിപ്ലൈ കൊടുക്കാൻ പറ്റും. സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ നല്ല കമൻറ്റുകൾ ഇടുന്നവർക്ക് തിരിച്ച് റിപ്ലൈ കൊടുത്താൽ അതവർക്കും സന്തോഷമായിരിക്കും. അവർ നല്ല രീതിയിൽ തന്നെ ആ വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്യും. എന്നാൽ നവ്യ സോഷ്യൽ മീഡിയ അധികം ഇങ്ങനെ ഉപയോഗിക്കാത്ത ഒരാളായതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ നല്ലൊരു വാർത്ത തന്നെയായിരിക്കും ഇത്. പ്രേക്ഷകരെല്ലാവരും ആ ആൾക്ക് കമൻറ്റ് കൊടുക്കാമോ നവ്യ എന്ന് ചോദിച്ചുകൊണ്ടെത്തുകയാണ്. അത്രയും അധികം ഇഷ്ടമായത് കൊണ്ടാണല്ലോ നവ്യയുടെ ആരാധകൻ അങ്ങനെ വന്നത്. അല്ലെങ്കിൽ ഒരിക്കലും വരില്ലല്ലോ. വിഷമിക്കേണ്ട നവ്യ, ഒരിക്കലും അവരുടെ സ്നേഹം മാറില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. നവ്യ വലിയൊരു തിരിച്ചുവരവ് നടത്തിയാണ് മലയാള സിനിമയിലേക്ക് എത്തിയത്. ഒരുത്തി എന്ന സിനിമയിലൂടെയാണ് വർഷങ്ങൾക്ക് ശേഷം navya nair തിരികെ എത്തിയത്. അതിനുശേഷം ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ഒക്കെ തന്നെ തിളങ്ങി നിൽക്കുകയാണ് താരം. ഒപ്പം സോഷ്യൽ മീഡിയയിലും പോസ്റ്റുകളൊക്കെ പങ്കുവച്ചെത്തുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്കും ആരാധകർ കൂടുതൽ തന്നെയാണ്. നവ്യയുടെ കാര്യങ്ങൾ അടുത്തുനിന്ന് അറിയാൻ സാധിക്കുന്നുവെന്നും എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുന്ന നവ്യ ഇത് കുറച്ച് നേരത്തെ പങ്കുവയ്ക്കാമായിരുന്നുവെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.